കേരളത്തിൽ ശക്തമായ മഴ തുടരാൻ സാധ്യത. രണ്ടു ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താലാണ് മഴ വീണ്ടും ശക്തമാകുന്നത്. അടുത്ത ഏഴു ദിവസങ്ങളിൽ മഴ തുടരുന്നതിനാൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനം നടത്തരുതെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകി. അതുപോലെ തന്നെ ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കും സാധ്യത. മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിലിറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിലിറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴയെന്ന് കണക്കാക്കുന്നത്. ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം പോയിന്റ് അഞ്ച് മുതൽ ഒന്ന് പോയിന്റ് പൂജ്യം മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും കേരള തീരത്തും ലക്ഷദ്വീപ് തീരത്തും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ വരെ വേഗത്തിലും കാറ്റ് വീശിയേക്കാമെന്നും മറ്റെല്ലാ ജില്ലകളിലും നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. രാത്രികാലങ്ങളിൽ ശക്തമായ മഴയും കാറ്റും ചില ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സംഭവിച്ചേക്കാം എന്ന മുന്നറിയിപ്പും കാലാവസ്ഥാ കേന്ദ്രത്തിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. അപ്രതീക്ഷിതമായ മഴയോ കാറ്റോ സംഭവിച്ചാൽ കൂടുതൽ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ട ഉത്തരവാദിത്വവും മറന്നുപോകരുത്. മഴയുള്ള മേഖലകളിൽ വെള്ളക്കെട്ടിന് സാധ്യതയുള്ളതിനാൽ രാത്രികാലങ്ങളിൽ വാഹനമോടിക്കുന്നവർ വളരെയേറെ ശ്രദ്ധിച്ച് കരുതൽ എടുക്കേണ്ടതാണ്.